സെക്കൻഡ് ഓണർഷിപ്പിൽ അത് പ്രൈവറ്റ് യൂസ് ചെയ്യുന്ന വാഹനമാണെങ്കിലും അതിനെ പ്രൈവറ്റ് യൂസ് ചെയ്യുന്ന വാഹനത്തിന് ടാക്സി സെഗ്മെന്റിലാക്കിയാലും ഏഴ് സീറ്റ് അഞ്ച് മുതൽ ഏഴ് സീറ്റ് വരെയുള്ള വാഹനങ്ങൾക്ക് മോട്ടോർ ക്യാബായിട്ടും എട്ട് മുതൽ അതിന് മുകളിലോട്ടുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള വാഹനങ്ങൾക്ക് കോൺട്രാക്ട് കാരേജ് ആയിട്ടുമാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. കോൺട്രാക്ട് കാരേജ് രജിസ്ട്രേഷൻ ചെയ്ത വാഹനങ്ങൾക്ക് മൂന്ന് മാസം കൂടുന്തോറും ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. മോട്ടോർ ക്യാബ് രജിസ്ട്രേഷൻ ചെയ്ത വാഹനങ്ങൾക്ക് ഇയർലി ടാക്സും വരുന്നുണ്ട്, അതുപോലെ തന്നെ ലൈഫ് ടാക്സും വരുന്നുണ്ട് നിലവിൽ. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. അത് കൂടാതെ സീറ്റ് ഓൾട്ടർ ചെയ്ത് ഓടുന്ന എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എം വി ഡി പിടിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഫൈന് കിട്ടുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഒത്തിരി പേർക്ക് അങ്ങനെ അതിൻ്റെ ഒരു അനുഭവം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ടവേര, സൈലോ, ടാറ്റ സുമോ, അതുപോലെ തന്നെ ഇന്നോവ പോലെയുള്ള വാഹനങ്ങളിലെല്ലാം സീറ്റ് ഓൾട്ടർ ചെയ്ത് പലരും ഓടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓടുന്ന സമയത്ത് പറ്റുന്ന ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, അപ്പോഴല്ലെങ്കിൽ കൂടിയും പിന്നീട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫൈന് കിട്ടും. അത് കൂടുതലും ഈ കൂലിക്ക് വാഹനങ്ങൾ ഓടുന്ന ഡ്രൈവർമാർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ ഇല്ല. അതുപോലെ തന്നെ പുതിയതായിട്ട് ബിഗിനറായിട്ട് വന്ന ഓണേഴ്സിനും, പലരും ഓണർമാർ ഡ്രൈവർമാരായിട്ട് ടാക്സി ഓടുന്നുണ്ട്, അവർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രധാനമായിട്ടും വ്യക്തമാക്കി തന്നതാണ്. എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം.